കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിപ്പുറം അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചു. അപ്പോൾ നൂറ്റി എൺപത്തിയേഴായി. നൂറ്റി മുപ്പത്തിയേഴ് നായ്ക്കൾ എട്ട് വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ട് ഒരു സമരം അവിടെ നടന്നില്ല. എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് അൻപത് നായ്ക്കളെ കൊണ്ടുവിട്ടതിന്റെ പിറ്റേ ദിവസം ഡി വൈ എഫ് ഐ board വെച്ചു. ആ ഉടമസ്ഥന്റെ പെർമിഷനോടുകൂടിയാണ് ചെയ്യുന്നത്. ഇവർക്ക് നിയമപരമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിയമപരമായിട്ട് ഏത് തരത്തിലും അവർ പ്രതിഷേധിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം അവർ ഗേറ്റ് തകർത്തിട്ട് അതിനകത്ത് കയറി. അതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്തു? കുറച്ച് നേരം നിന്ന് തിരിച്ചിറങ്ങി.
അതിൽ കലകുളം പഞ്ചായത്ത് വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ കലക്കുളം പ്രദേശത്ത് ഇവിടുന്ന് കോർപ്പറേഷൻ കുറെ നായ്ക്കളെ ജനവാസ മേഖല
എന്താണ് തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ല എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ജനങ്ങളങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞാൽ മതി. ജനങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്താണ് പ്രശ്നം? എന്താണ് അവിടെ?
അതായത് അവിടെ ഒരു സ്വകാര്യ ആ ഒരു സ്വകാര്യ വ്യക്തി ഉണ്ടാക്കിയ ഒരു ഭൂമി, ഒരു ഒരു ഏക്കർ മുന്നൂറ് വരുന്ന ഭൂമി അവിടെ ഉണ്ട്.
ആ സ്വകാര്യ വ്യക്തി ആ
ആ ഭൂമിയിൽ അവർ സാങ്ച്വറിയാണ്. അത് നമ്മളിവിടെ ഇപ്പോൾ കടത്തി നായ്ക്കൾ രാത്രി നമ്മുടെ ജനകീയ പ്രതിഷേധത്തെ വകവയ്ക്കാതെ ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് ഇത് നടന്നു
ഉം ഉം ശരി, ആ യെസ്, that's correct.
ജനങ്ങൾ പറയുന്നത് അവരവിടെ ഈ തരത്തിൽ ഇപ്പോൾ പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്.
ഓ ശരി ശരി.
അവര് പരാതി പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നു. അവരെന്താണ്
എന്നാ പ്രതിഷേധം തുടങ്ങിയത്?
പ്രതിഷേധം തുടങ്ങിയിട്ട് അവര് പ്രത്യക്ഷത്തിന്റെ റോഡിൽ പത്ര സമരം രണ്ട് ദിവസമായി.
ശരി, എത്ര വർഷം കൊണ്ട് അവിടെ നായ്ക്കളുണ്ട്?
അപ്പൊ അവര് പറയുന്നത് ഇപ്പോ കഴിഞ്ഞ രണ്ട് വർഷം
താങ്കളുടെ അന്വേഷണത്തിൽ എത്ര വർഷം കൊണ്ടുണ്ട്?
രണ്ടു വർഷം
എട്ട് എട്ട് വർഷം കൊണ്ട്. എട്ട് വർഷം കൊണ്ട് അവിടെ എത്ര നായ്ക്കളുണ്ട്?
ഇപ്പോ ഇരുന്നൂറിലധികം ഉണ്ടെന്നാണ്
അല്ല, ഞാൻ ചോദിക്കാം, എട്ട് വർഷം മുൻപ് അവിടെ എത്ര നായ്ക്കൾ പാർപ്പിക്കുമായിരുന്നു?
നിലവിലെ കണക്കാണ് പറയുന്നത്.
ഞാൻ പറയാം ഞാൻ പറയാം നൂറ്റി മുപ്പത്തിയേഴ് ആണല്ലോ.
ഇരുന്നൂറ്.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിപ്പുറം അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചു. അപ്പൊ നൂറ്റി എൺപത്തിയേഴായി. നൂറ്റി മുപ്പത്തിയേഴ് നായ്ക്കൾ എട്ട് വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ട് ഒരു സമരം അവിടെ നടന്നില്ല. എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് അൻപത് നായ്ക്കളെ കൊണ്ടുവിട്ടതിന്റെ പിറ്റേ ദിവസം ഡി വൈ എഫ് ഐ board വെച്ചു. അടുത്ത ദിവസം അവിടുത്തെ കോവളം എം എൽ എ വന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവിടുത്തെ ഗേറ്റ് പൊളിച്ചു. എട്ട് വർഷവും ഇതൊന്നും സംഭവിച്ചില്ല, ഗേറ്റ് പൊളിച്ചു. അങ്ങനെയുള്ള ഒരു അതിന്റെ പുറത്തൊരു ചെറിയ ധർണയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ജനാധിപത്യത്തിലുള്ള സമരമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഏത് മാധ്യമ പ്രവർത്തകർക്കും അവിടെ പോയിട്ട് വിഷ്വൽസ് എടുക്കാം, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അനിമൽ വെൽഫെയർ ബോർഡിന്റെയും ഡോക്ടർമാരുടെയും നിരീക്ഷണത്തിലാണ് ആ ഷെൽട്ടർ നടന്നു പോകുന്നത്. അവിടെ ഇനി നായ്ക്കളെ കൊണ്ടുപോകാനുള്ള അവിടേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാൻ ഇല്ല. അൻപതെണ്ണത്തിന് ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അവിടെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയ നായ്ക്കളെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനില്ല. രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന സമരങ്ങൾ നിങ്ങൾ വാർത്ത കൊടുത്തോളൂ, സമരങ്ങളായിട്ട് കാണും. പിന്നെ ഇപ്പൊ ഒരു ചാനലിൽ, റിപ്പോർട്ടർ ചാനലിൽ മാധ്യമപ്രവർത്തകം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം ഒരു വാർത്ത കൊടുക്കുന്നതായിട്ട് ഒരു വ്യക്തിയുടെ വീട്ടിൽ കൊണ്ട് ആണ് തുറന്നു വിട്ടിരിക്കുന്ന അഴിച്ചു ഒന്നുമല്ല. ഞങ്ങൾ നേരിട്ട് പോയി, മേയർ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് പോയി കണ്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ഏക്കർ സ്ഥലത്തിനകത്താണ്, സ്ഥലത്തിന്റെ നടുക്കായിട്ടാണ് ഈ ഷെൽട്ടർ കെട്ടിയിട്ടുള്ളത്.
ഒരു അവിടെ നേരത്തെ ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്ന വസ്തുവാണ്. ആ ഉടമസ്ഥന്റെ പെർമിഷനോടുകൂടിയാണ് ചെയ്യുന്നത്. ഇവർക്ക് നിയമപരമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിയമപരമായിട്ട് ഏത് തരത്തിലും അവർ പ്രതിഷേധിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസം അവർ ഗേറ്റ് തകർത്തിട്ട് അതിനകത്ത് കയറി, അതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്തു? കുറച്ച് നേരം നിന്ന് തിരിച്ചിറങ്ങി. നായ്ക്കളെ അവർ സമരത്തിന്റെ പേര് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നായ്ക്കളൊക്കെ തന്നെ പഞ്ചായത്തിൽ വിഹരിക്കും. അതിനേക്കാൾ നല്ല നല്ല ഭക്ഷണം കൊടുത്ത് ഏറ്റവും മികച്ച മാർക്കറ്റിൽ ലഭ്യമാവുന്നതിൽ ഏറ്റവും മികച്ച ഭക്ഷണമാണ് അതിന് കൊടുക്കുന്നത്. ഒന്നിടവിട്ട് ഡോക്ടർമാർ നിരീക്ഷിക്കുന്നു. പിന്നെ അങ്ങ് പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം, അങ്ങേപ്പോലുള്ള ചെറുപ്പക്കാരായ മാധ്യമപ്രവർത്തകർ കുറച്ചുകൂടി പരിശോധിക്കണം വസ്തുത. ചേങ്കോട്ട് കോണത്ത് നിന്ന് പിടിച്ച ഒരു നായെങ്കിലും അവിടെ കൊണ്ട് വിട്ടിട്ടുള്ളതായിട്ട് അങ്ങേ കണ്ടെത്താം. ചേങ്കോട്ട് കോണത്ത് നിന്ന് പിടിച്ച നായ്ക്കളെല്ലാം തന്നെ വണ്ടി തടത്ത ഷെൽട്ടറിലുണ്ട്. ഇപ്പൊ എ ബി സിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല,
കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തില് കൗൺസിലർ
പറഞ്ഞിട്ടേയില്ല. പറഞ്ഞത് ചേങ്കോട്ട് കോണത്തെ നായ്ക്കളെ വണ്ടിത്തടത്തെ എ ബി സി ഷെൽട്ടറിലേക്ക് മാറ്റും, അങ്ങനെ പറഞ്ഞു.
ഷെൽട്ടറുണ്ട്.
A B A B C centre, shelter എന്നുള്ള വാക്ക് പിൻവലിക്കുന്നു, സെന്റർ.
അപ്പൊ അവിടെ എത്ര നായകളെ നമുക്ക് ഒരു സമയം
അവിടെ ഒരു എനിക്ക് തോന്നുന്നൊരു അറുപത്ത് അറുപത്തിയഞ്ച് നായ്ക്കളെയൊക്കെ വയ്ക്കാം.
അതിനുശേഷം ആ നായകളെ എന്ത് ചെയ്യാൻ?
അത് അതിന് ശേഷമല്ലേ, അപ്പൊ നോക്കാം. അതപ്പോൾ ഡോക്ടേഴ്സായിട്ട് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം. ഡോക്ടേഴ്സായിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്താണ് സൊല്യൂഷൻ? ആവശ്യം വരുമ്പോഴാണല്ലോ, ആവശ്യമാണല്ലോ സൃഷ്ടിയുടെ മാതാവ്. അപ്പൊ ആവശ്യം വരുമ്പോൾ സൊല്യൂഷൻ ഉണ്ടാവും.
ഇനി ഒരു ഷെൽട്ടർ ഹോമുമായിട്ട്
മേയറോട് അഞ്ചു മാസം
എന്തേ
അവർക്കൊരു ഒരു സ്വകാര്യ ഒരു ഷെൽട്ടർ ഹോമാണ്. നമ്മൾ കുറച്ചുകൂടെ ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നു.
ഇന്നലെയും ആ ഇന്നലെയും അവരതിന്റെ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ രാവിലെ ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പോ അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ശരി,
വേറെ പുതിയ ബസ് എന്തെങ്കിലും വാങ്ങി കൊടുക്കാനാണോ K S R T C?
ഞങ്ങൾ കോർപ്പറേഷൻ ഇതുവരെ ബസ് വാങ്ങിച്ചു കൊടുത്തില്ല. അതൊക്കെ സെൻട്രൽ ഗവൺമെന്റ് സ്കീമാണ്.
അല്ല, അതല്ല, അങ്ങനെ എന്തെങ്കിലും പുതിയ ഇടപെടൽ
ഒരു ചർച്ചയും നടത്തില്ല. ഇരുപത്തിമൂന്ന് റൂട്ട് പുതിയതായിട്ട്, പുതിയ മീൻസ് കൗൺസിലർമാർ ആവശ്യപ്പെട്ട് ഇരുപത്തിമൂന്ന് റൂട്ട് ഗതാഗത വകുപ്പുമായി സംസാരിച്ചു. അത് അടുത്ത ദിവസം ആരംഭിക്കും.
കൗൺസിലർമാർക്ക് മാധ്യമപ്രവർത്തകർക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ
സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കൊണ്ട് ഞങ്ങൾ ഇടപെടേണ്ട കാര്യമൊന്നും ഇടപെടും. റൂട്ട് കൊടുക്കേണ്ടത് ഞങ്ങളല്ല, ഞങ്ങൾ ഗതാഗത വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. അവർ പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും.
അതൊരു റേറ്റിന്റെ കാര്യത്തിലും തീരുമാനമാണ്. നേരത്തെ ബസ്
അത് K S R T C ആണ് തീരുമാനിക്കേണ്ടത്, അവരുടെ റേറ്റ് അനുസരിച്ച്. ഞങ്ങൾ ബസ് അതുവഴി വരാനുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. റേറ്റൊക്കെ അവരാ തീരുമാനിക്കുന്നത്. ഓക്കെ.
മേയർ അഞ്ചു മാസം മുമ്പ് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിന് ഉന്നതതല യോഗം ചേർന്നു. അന്ന് പ്രധാനമായിട്ടും അത് കോർപ്പറേഷൻ പരിധിയിൽ വരുന്നതല്ല, ഇപ്പോൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സഞ്ചരിക്കുന്ന എ ബി സി കേന്ദ്രം, അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന എ ബി സി കേന്ദ്രം കോർപ്പറേഷൻ പരീക്ഷിക്കണം. പക്ഷെ അത് അത് പ്രഖ്യാപിച്ചതല്ലാതെ ഒന്നും
ഇപ്പോ അല്ല ഇപ്പൊ അല്ലല്ല സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒരു സെന്റർ ഉണ്ട്. അതിപ്പോ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം കൊണ്ട് ജനുവരി കൊണ്ട് അവിടുത്തെ ആക്ടിവിറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ കോർപ്പറേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുവരെ എത്തിയിട്ടില്ല. അത് കിട്ടാനുള്ള ശ്രമം നടത്തും.
അത് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അവിടെ
ആ അതെ, അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നു, നന്നായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ അതിങ്ങോട്ടേക്ക്
ഇപ്പൊ എ ബി സി ഇപ്പോൾ പോർട്ടബിൾ സെന്റർ യൂണിറ്റ് നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് സാധിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നായ്ക്കളെ എ ബി സി നടത്തിയാൽ അതിനെ വീണ്ടും തിരിച്ച് തെരുവിലേക്ക് തന്നെ തുറന്നുവിടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഷെൽട്ടറും കൂടെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ അത് ആ ഒരു പ്രക്രിയ പൂർത്തിയാവുകയുള്ളൂ. അതിനുള്ള പരിശ്രമമാണ്.
നഗരത്തിൽ കൂടുതൽ ഷെൽട്ടറുകൾ കണ്ടെത്താനുള്ള ശ്രമം.
നഗരത്തിൽ തന്നെ കണ്ടെത്തണമെന്ന് നിർബന്ധമില്ല. ഷെൽട്ടർ പണിയാനായിട്ട് അനുയോജ്യമായ സ്ഥലം എവിടെയാണ് കിട്ടുന്നത്, സാധിക്കുന്ന അവിടെ ഇടും. ഓക്കെ,
നിങ്ങൾ കഴിഞ്ഞ ദിവസം V K Prashanth M L A പറഞ്ഞു, ഈ ഈ മേയർ വിളക്കുശാലയിലേക്ക് കൊണ്ടുവന്ന് തുറന്നു വിടുകയാണ് നായ്ക്കളെ. എന്തെങ്കിലും അടിസ്ഥാനം?
അദ്ദേഹത്തിനോട് ചോദിക്കുക. അത് പറഞ്ഞതിന്റെ ഉത്തരം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ചോദ്യം.
അല്ല, അതല്ല, പറഞ്ഞ താങ്കൾ തന്നെ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ എന്തെങ്കിലും വിളക്കുശാലയിലേക്ക് കൊണ്ട് ഒരു പഠനമില്ലാതെ വിളക്കുശാലയിലേക്ക് കൊണ്ട്.
വിളപ്പിൽശാല, ഈ വിളപ്പിൽശാല ഒരു പഠനമില്ലാതെ ആരാ വിളപ്പിൽശാല ഇങ്ങനെ ആക്കിയത്? വിളപ്പിൽശാല ഒരു പഠനമില്ലാത്ത കാര്യങ്ങളിൽ വിളപ്പിൽശാല എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് പേടി സ്വപ്നമാക്കി മാറ്റിയത് ആരാണ്? നമ്മൾ എന്തിനാ അത് ചർച്ച ചെയ്യുന്നത്?